രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എം സി സിയിൽ ബി ഡി എസ് രജിസ്റ്റർ ചെയ്തവർ ഒന്ന് ശ്രദ്ധിക്കുക. എം സി സിയുടെ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് പ്രക്രിയകളിലേക്ക് കടക്കുമ്പോഴേക്കും കർണാടകയിൽ എത്ര സീറ്റുകൾ ഇനി ഓരോ കോളേജുകളിലും നിലനിൽക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഓൾ ഇന്ത്യ കോട്ടയുടെ കീഴിലുള്ള Government D C and Research Institute ബാംഗ്ലൂരിൽ ആകെ ഒരു സീറ്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കൂടാതെ സെൽഫ് ഫിനാൻസിംഗ് കോളേജായ Manipal College of Dental Science മാംഗ്ലൂരിൽ മുപ്പത്തി ഒമ്പത് സീറ്റുകളും A B Shetty Memorial Institute of Dental Science മാംഗ്ലൂരിൽ മുപ്പത്തി എട്ട് സീറ്റുകളും യെനിപ്പോയ ഡെന്റൽ കോളേജിലും ജെ എസ് എസ് ഡെന്റൽ കോളേജിലുമായി ഇരുപത്തിനാല് സീറ്റുകളും മണിപ്പാൽ ഡെന്റൽ കോളേജ് കർണാടകയിൽ പത്തൊമ്പത് സീറ്റുകളും K L E V K Institute of Dental സയൻസിൽ പതിനേഴ് സീറ്റുകളും ശ്രീ സിദ്ധാർത്ഥ ഡെന്റൽ കോളേജിൽ ഒമ്പത് സീറ്റുകളുമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിലനിൽക്കുന്ന സീറ്റുകളിൽ നിങ്ങൾക്ക് ഒരവസരമുണ്ടോ എന്നറിയാൻ, ഈ വർഷം തന്നെ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കുമോ എന്നറിയാനായി എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുമായി തീർച്ചയായും ബന്ധപ്പെടുക.